നമസ്കാരം, Sreeni Alakode. നാണമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യില്ല. പറയുന്നത് കേരള വാട്ടർ അതോറിറ്റിയോടാണ്. ഇമാതിരി ഉഡായിപ്പ് ഡിപ്പാർട്ട്മെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ കേരള വാട്ടർ അതോറിറ്റിയാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പാവങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ട ആളുകളല്ലേ നിങ്ങളൊക്കെ? എന്നിട്ട് ആ കസേരയിൽ ഇങ്ങനെ വലിഞ്ഞു കയറി ഇരിക്കാൻ നാണം വേണം. കുടിവെള്ളത്തിന്റെ വിഷയമാണ്. ഏതാണ്ട് ഒരു മാസമായിട്ട് നോമ്പിലാണ് ആളുകളൊക്കെ. നോമ്പ് ഇന്നലെ കഴിഞ്ഞു, ഇന്നലെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പൊ ആ ക്ഷീണത്തോടു കൂടി നിൽക്കുകയാണ്. കുടിവെള്ളമില്ല സാറേ. ഇപ്പൊ ആടുജീവിതം ഇങ്ങനെ നിറഞ്ഞാടുകയാണല്ലോ തിയേറ്ററിൽ, ഇല്ലേ? ആ കുടിവെള്ളത്തിന്റെ വിഷയം ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. മരുഭൂമിയിൽ കൂടി കുടിവെള്ളമില്ലാതെ അലഞ്ഞ് തിരിഞ്ഞു നടന്ന നജീബിന്റെ കഥയാണത്. ആ കഥ, ആ സിനിമ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് അതിന്റെ അവസ്ഥ മനസ്സിലാവും. എന്നിട്ടും നിങ്ങൾ എന്താണ് കണ്ണു തുറക്കാത്തത്? സ്ഥലം കുപ്പം പടവിൽ, പരിയാരം പഞ്ചായത്തിലെ എത്രാമത്തെ വാർഡാണ്? പതിനൊന്നാം വാർഡാണ് അല്ലേ? ഈ പതിനൊന്നാം വാർഡിലത്തെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് രാവിലെ ഇവിടെ വന്നത്. ഇവിടുത്തെ കിണറുകളുടെ കാഴ്ച നിങ്ങളൊന്ന് കാണണം. കിണറിലെ വെള്ളം കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത് കേരളത്തിലാണ് ഈ വെള്ളമാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് കേട്ടപ്പോ വല്ലാത്ത അത്ഭുതം തോന്നി. ഇക്കടെ പേരെന്താ?
ഈ വെള്ളം, എൻ്റെ പേര് അബ്ദുള്ള.
ആ, അബ്ദുള്ളക്ക, നിങ്ങൾ എന്താണ് എന്തിനാണ് വിഷമിക്കുന്നത്?
ആ,
പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ടുണ്ടാവും അല്ലേ?
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു മടുത്തു.
ഉം
കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇതേപോലെ മൂന്ന് മാസം കാലം വെള്ളമില്ലാതെ നിന്നു.
ആ
ഒരു പൈപ്പ് ലൈൻ പൊട്ടിയ അടിസ്ഥാനത്തിലാണ്.
ആ
പല പ്രാവശ്യവും ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസുകളിൽ വിളിച്ചു, നല്ലൊരു പ്രതികരണം കണ്ടില്ല.
ആ ആ
അങ്ങനെ മന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു.
ആ
അതിനുശേഷം പരിഹരിക്കപ്പെട്ടു.
ആ
ആ പരിഹാരം ഏകദേശം ഒരു ഒന്നര മാസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ.
ആ
അതിനുശേഷം വീണ്ടും ഇപ്പം മൂന്ന് മാസമായി കൃത്യമായി വെള്ളം വരാത്തത് വരുന്നില്ല.
ഇപ്പൊ എത്ര മാസമായിട്ട് വെള്ളമില്ല? വരുന്നില്ല. മൂന്ന് മാസമായിട്ട് കൃത്യമായിട്ട് വെള്ളം വരുന്നില്ല. ദാ ഈ നിൽക്കുന്ന ഇക്ക മന്ത്രിയെ വിളിക്കുന്നു, മന്ത്രിയെ പി എ വിളിക്കുന്നു, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. എപ്പ ശരിയാക്കി തരും? ഒരു കോപ്പുമാക്കിയിട്ടില്ല. ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉണ്ട് പോലും, ഒരു വനിതാ മാഡമാണ്. ആ മാഡത്തിന് ഇതൊന്നും കേൾക്കാനുള്ള മനസ്സില്ല. ആയ്, എന്തുണ്ട് വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
വെള്ളം വളരെ മോശമാണ്.
വളരെ മോശമാണല്ലേ? ഈ വെള്ളം എങ്ങനെ ഉപയോഗിച്ച് കുടിക്കുന്നത് നിങ്ങൾ?
വേറെ വഴിയില്ലല്ലോ.
ഏ എന്താണ് ഉമ്മ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിൽക്കേ.
വേറെ വഴിയില്ല.
ഇതിനെ ആ
വേറെ വഴിയില്ല. അതേ കുടിക്കണ്ടല്ല, മരിച്ചു പോവില്ല അല്ലെങ്കിൽ.
വെള്ളം മൂന്ന് മൂന്ന് മാസമായി ഒക്ടോബറിൽ ഉണ്ടായിട്ട് ഒരു വെള്ളം ഇങ്ങനെ നേർങ്ങനെ ഒരു വരുന്ന പോലെ അത് തുള്ളി അത് പായ
ആ ഓരോ തുള്ളി വെള്ളം ഇങ്ങനെ വരുക.
ഉറക്കൊഴിഞ്ഞിട്ടാ കുടിച്ചു നോക്കല്.
സ്വഭിയാലം ഉറക്കൊഴിഞ്ഞിട്ടാ പിടിച്ചു വെക്കുന്നത്.
അത് മൂന്നര മണി വരെ ഉറക്കൊയ്യണം.
മൂന്ന് മണി വരെ.
ആ ഓ രാത്രിക്കൊക്കെ വരും.
ആ രാത്രി വരുത്ത് പതിനൊന്ന് മണിക്ക്
ആ
പന്ത്രണ്ട് മണിക്ക് വരും.
പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഉറക്കൊഴിഞ്ഞ് പിടിച്ചു വെക്കലാണ്.
അതിലാരും കാണൂല.
ആ
അത് നാല് മണി അഞ്ച് മണി നമുക്ക് അത് തീർന്ന് വെള്ളം, പിന്നെ ആ വെള്ളം വരൂല.
ആ ആ
എങ്ങനെ ഇങ്ങനെ അവസ്ഥ. നമുക്കൊരു പൈസ പോലെ വരുന്ന ഇത് നേർങ്ങനെ
എന്താണ് എന്താണ് ഒരു അവസ്ഥ?
കുടിക്കാനൊന്നുമില്ല.
വരുമ്പോ
ആ
കുടിക്കാനുമില്ല.
കിണറിലത്തെ വെള്ളം കുടിച്ചാൽ തന്നെ എന്തെല്ലോ ഒരു ചൊയയെല്ലാം.
ആ ആ ഇപ്പോഴും നിങ്ങളൊക്കെ
വയറ്റ് നോക്കും, ഛർദിയും കഴിഞ്ഞ പ്രാവശ്യം എല്ലാ മക്കൾക്കും ആയിന്.
അതുണ്ടാവുമല്ലോ. ഈ വെള്ളം കണ്ടാൽ തന്നെ, ഈ വെള്ളം കണ്ടാൽ മതി, ഈ വെള്ളം കണ്ടാൽ തന്നെ.
അത് കാണിക്കുമ്പോ പറയുന്നത് ഇത് വള്ളത്തിലാ വരുന്ന സംഭവമാണ്, നിങ്ങളെ വള്ളത്തിൽ വരുന്നതാന്നാ പറയുന്നത്.
ആ
പിന്നെ ഇത് വെള്ളം തരണ്ടേ?
ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാനാണ് നിങ്ങളെയൊക്കെ കസേരയിൽ കയറ്റി ഇട്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇക്കാ, എന്നാണ്ട് വിശേഷങ്ങൾ? രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നാണോ? പെരുന്നാളൊക്കെ ആഘോഷിച്ചാ?
ഓഗസ്റ്റ്.
എങ്ങനെയുണ്ട് ഇവിടെ കുടിവെള്ളം ഉണ്ടോ?
കുടിവെള്ളം ജപ്പം വെള്ളം കിട്ടുന്നില്ല മൂന്ന് മാസത്തോളമായി.
കിട്ടുന്നില്ല.
ഇല്ല, നമ്മളെ എൻ്റെ വീട്ടിൽ കിണറിലെ വെള്ളം മോശമായിട്ടാണ് ഇതിന് ചേർന്ന് ഇത് ചേർന്നിട്ട് ഇപ്പം ഇപ്പം രണ്ട് മാസത്തെ ബില്ലും വന്ന് ബില്ല് മാസം നോക്കുമ്പോഴൊക്കെ അതിൽ ഒമ്പത് യൂണിറ്റ് നമ്മൾ തുറന്ന് വെച്ച് പാതിരാക്ക് വരുന്നെന്ന് ചോദിച്ചിട്ട് അതിന് ഒമ്പത് മിനിറ്റ് ഒമ്പത് യൂണിറ്റ് കയറി അത് ഏറ്.
ആ ആ ആ ഏറ് ഏറ് പോകുന്നതിനും പൈസ മേടിക്കും. ആ ആ കാറ്റിന് പോലും പണം കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് കുപ്പം പടവ് പടവ് നിവാസികൾ അല്ലേ?
കാരണം നമുക്ക് പാതിരാക്ക
കാറ്റിന് പോലും
പടവൽ C H C H road നിവാസികൾ.
ആ നിവാസികൾ ആ പടവിൽ സി എച്ച് റോഡാണല്ലേ?
പടവിൽ പടവിൽ അപ്പുറം അപ്പുറം ആ ആടെയും അങ്ങക്ക് വന്ന് അങ്ങക്ക്
ഈ ഭാഗത്തെല്ലാം ഉണ്ടല്ലേ? അപ്പുറത്താണ്. അപ്പൊ ആ ഈ എല്ലാ ഭാഗത്തും പടവിലും സി എച്ച് റോഡിലും എല്ലാം ഈ വിഷയമുണ്ട് ഈ മേഖലയിൽ അല്ലേ?
ആ മകള് അത്
സി എച്ച് റോഡ് പന്ത്രണ്ടാം വാർഡാണ്.
ആ അവിടെ ഈ വിഷയം നിൽക്കുന്നുണ്ട്.
ഈ ഏഴോ റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ആവശ്യമുണ്ട്.
ഇതേ വിഷയം
അപ്പൊ ഈ പതിനൊന്നും പന്ത്രണ്ടും വാർഡുകളിലൊക്കെ ഈ വിഷയം നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞത്.
നമ്മൾ
ഇതാ ഹലോ, എന്നാണ് വിശേഷങ്ങള്? സുഖാണോ? ഏഹ് സ്കൂൾ അടച്ചിരിക്കുക. കുടിക്കാൻ എങ്ങനെ ഈ ഈ സൈക്കിളൊക്കെ ചവിട്ടിയിലെ പോകുന്ന കണ്ടു. ദാഹിക്കുമ്പോ എന്ത് വെള്ളം കുടിക്കുക?
അതാണ് കിണറ്റത്തെ.
ഈ കിണറ്റിലത്തെ വെള്ളം കുടിക്കും അല്ലേ? ഈ കിണറ്റിലത്തെ വെള്ളം കുടിക്കുന്നത് നോക്കൂ അല്ലേ? അതെ, വേറെ നിർവാഹമില്ല. പിന്നെ കുപ്പിവെള്ളം മേടിക്കാനുള്ള എല്ലാ ദിവസവും ഇരുപത് രൂപ കൊടുത്ത് ഒരു ലിറ്റർ കുപ്പിവെള്ളം മേടിച്ചിട്ട് അങ്ങനെ നമുക്ക് ഒരു പരീക്ഷണം നോക്കിയാലോ? ഒരു അഞ്ഞൂറ് ലിറ്റർ, അഞ്ഞൂറ് ലിറ്റർ ഇൻറ്റു ഇരുപത് എത്രയാണ്? ഒന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ മതി അല്ലേ?
പൈസ തരുമോ? പൈസ തരുമോ?
ആ അതാണ് വേണ്ടത്.
പൈസ നമ്മൾ നമ്മൾ ജപം വെള്ളം പൈസ എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി വാങ്ങി കുടിച്ചോളാം.
അത് അതിലേ നടക്കുള്ളൂ ഇപ്പോൾ. അപ്പൊ അവരോട് ചോദിക്കും. ആ എല്ലാ കുപ്പിവെള്ളം കുപ്പിവെള്ളം സപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു അവിടെ.
ആ ആ.
ഈ ഭാഗത്തിൽ എല്ലാവർക്കും എല്ലാ വീടുകളിലും കുപ്പിവെള്ളം സപ്ലൈ ചെയ്യുന്നു. വാട്ടർ അതോറിറ്റി അത് സ്പോൺസർ ചെയ്യണം. ഞാൻ പറഞ്ഞത് അധികമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. Sreeni Alakode സംസാരിക്കാൻ തുടങ്ങിയാൽ സംസാരിക്കും. ഇതൊക്കെ വല്ലാത്ത വിഷമമാണ്. കുടിവെള്ളം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാകില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന ഒരു വിഭാഗമാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാർ. ഒരു പണിയും ചെയ്യാത്ത ആളുകളാണ്. ഒരു പണിയും ചെയ്യില്ല. നിങ്ങൾ കെ എസ് ഇ ബി നോക്കൂ, കെ എസ് ഇ ബിക്ക് അവർക്ക് പോസ്റ്റ് കയറണം, പല സംബന്ധിച്ചും പല വിഷയങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്നാ പിണ്ണാക്കാവുള്ളേ? നിങ്ങൾക്ക് ഒരു കോപ്പുമില്ല. ഇവിടെ കാരക്കുണ്ടിലാണ് ഒരു ടാങ്ക് ഉള്ളത്. ആ ടാങ്ക് ഇതിലും ഏറ്റവും ഉയരത്തിലാണ്, ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഇവിടെ. ആ കാരക്കുണ്ടിലെ ടാങ്കിൽ വെള്ളം നിറച്ചാൽ ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് വരേണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് നൂല് പോലെ ഓരോ തുള്ളി വെള്ളം വരുന്നത്? ആ ടാങ്കിൽ വെള്ളം അടിക്കാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അടിക്കാത്തത്? ഇവിടെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞാൽ അധികം ദൂരമില്ല, ഒന്നോ രണ്ടോ കിലോമീറ്റർ പോയാൽ തളിപ്പറമ്പായി. അവിടെയാണ് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാഡം ഇരിക്കുന്നത്. മാഡം പി എ പറഞ്ഞു, മന്ത്രിയുടെ മന്ത്രിയുടെ പി എ പറഞ്ഞിട്ട് പോലും നിങ്ങൾ തീരുമാനിക്കാത്തത് എന്താണ്? അപ്പോ മന്ത്രിയാണോ വലുത്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണോ വലുത് എന്നുള്ള ആ ചർച്ച അവിടെ ബാക്കി അവശേഷിക്കുകയാണ്. വല്ലാത്ത വിഷമം തന്നെയാണ്. ഇവിടുത്തെ അംഗൻവാടി കുട്ടികളുണ്ട്, ചെറിയ മക്കളൊക്കെ. ആയ് ചക്കുടു, എന്താ പേര്? ഏ ഏ ഹൃദ ഹൃദ ആ ജിത സിത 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 കേട്ടോ. ഇതൊക്കെ അംഗൻവാടി കുട്ടികളാ.
അങ്കമാടി
ഈ അംഗൻവാടി നമ്മളിപ്പോ കണ്ടു, തൊട്ടപ്പുറത്ത് അംഗൻവാടിയാണ്.
അങ്കമാടി.
അംഗൻവാടിയിൽ ഞാൻ അവിടുത്തെ ഹെൽപ്പറോട് ചോദിച്ചു, അങ്ങനെ ടീച്ചർ എങ്ങനെയാണ് ഇവിടുത്തെ വെള്ളമൊക്കെ? മൂന്ന് മാസമായിട്ട് വെള്ളമില്ല. ഇപ്പുറത്തെ വീട്ടുകാർ കുറച്ച് വെള്ളം തരും, അത് കുടിക്കാനൊന്നും കൊള്ളത്തില്ല. അപ്പൊ എങ്ങനെയാണ് ഈ കുട്ടികളെ ജീവിക്കുന്നത്?
ഈ ചുറ്റുവട്ടം തയ്ച്ചും വെള്ളം മഞ്ഞ കളർ വെള്ളം ഉപയോഗിക്കാൻ ഉപയോഗശൂന്യമായ വെള്ളമാണ്.
ആ ആ
അപ്പം ജപ്പാൻ വെള്ളമാണെങ്കിൽ കുറേ കുറേ മാസമായിട്ട് കിട്ടുന്നേയില്ല.
ആ
വരുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വരുന്നു.
ആ
ബില്ലാണെങ്കിൽ കാറ്റിന് ബില്ല് പോലെ വരുന്നു.
അതെ, കാറ്റിന് പോലും പണം മേടിക്കുന്നുണ്ട്, വെള്ളമില്ല.
പണം മേടിക്കുന്ന ടൈപ്പ് അങ്ങനെയാണ്.
എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. ഞാൻ എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇവര് രാഷ്ട്രീയം ഏതാണ്? ആരുടെ വെള്ളം കൊണ്ട് പോകുന്നുണ്ടോ? പല ദൂരെ നിന്ന് വെള്ളം കൊണ്ട് അവർ വെള്ളം കൊണ്ട് പോവുകയാണ്. ദൂരെ നിന്ന് വെള്ളം എടുത്തിട്ട് പോവുക. ഇവിടുത്തെ ഒരു വീട്ടിലാണ്, ഒരു വീട്ടിലെ കിണറ്റിൽ കുറച്ച് തെളിഞ്ഞ വെള്ളമുണ്ട്. അതും വലിങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഇവിടുത്തെ വീട്ടിൽ ഏകദേശം എത്ര വീടുകളുണ്ട് ഇവിടെ?
എഴുപത്തഞ്ച് വീട്.
ആ എഴുപത്തിയഞ്ചോളം വീടുകളുണ്ട് ഈ മേഖലയിൽ മാത്രം, ഈ പടവിൽ മാത്രമേ എഴുപത്തിയഞ്ചോളം വീടുകളുണ്ട്. അതുപോലെ തന്നെ സി എച്ച് നഗറിൽ വേറെയുണ്ട് അല്ലേ? അപ്പൊ ആ അപ്പൊ പത്ത് നൂറ്റമ്പതിലധികം വീടുകളുള്ളൊരു മേഖലയാണിത്.
ആ, അറുപത്തഞ്ച് വീട്.
ആ വീട്ടിലേക്കുള്ള ഒരു കിണർ, ഇതാ ഈ കിണറിലെ വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ അത്ര ഗതികേട് കൊണ്ടാണ് ഇവരിപ്പോ എന്നെ വിളിച്ചത്. ഗതികേട് കൊണ്ടാണ് എന്നോട് ഇവിടുന്ന് വിളിച്ച അവരൊക്കെ എന്നോട് പറയാ, ശ്രീനി നോമ്പായി പോയി, പറയാൻ കഴിയില്ല, ഞങ്ങളെല്ലാം വ്രതാനുഷ്ഠാനത്തിൽ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെ പറയാം, അതുകൊണ്ടാണ് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ശ്രീനി ഒന്ന് വരണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ വന്നത്. മനസ്സിലാക്കണം, കുടിവെള്ളമില്ലാത്തവന്റെ വിഷമം മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടാൻ കഴിയൂ. വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ഒരിക്കൽ കൂടി പറയാണ്, മാഡം ഈ പണി ആയില്ലെങ്കിൽ ആ കസേരയിൽ നിന്നും ഇറങ്ങിപ്പോകുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.